ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഡൈനാമോ, ബാറ്ററി, ഹൈഡ്രോളിക് കൂളർ എന്നിവ ഉൾപ്പെടെ രണ്ട് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപയുടെ സാധനങ്ങൾ മോഷ്ടിച്ച കേസിലെ പ്രതികൾ പോലീസ് പിടിയിൽ. പോത്തുകൽ മുണ്ടേരി പടിക്കര ദേവൻ, വയനാട് കമ്പളക്കല്ല് ചെറുവാടിക്കുന്ന് അജി, ബാലുശ്ശേരി തിരുവോട് പാലോളി വീരാൻ, പൂനത്ത് കുണ്ടുകുളങ്ങര രതീഷ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഒമ്പതിന് രാത്രിയിലാണ് മോഷണം നടത്തിയത്. വടപുറത്തിനു സമീപം വർക്ക്ഷോപ്പിൽ നിന്ന് യന്ത്രസാമഗ്രികളും സമീപത്ത് നിർമ്മാണത്തിലുള്ള കുട്ടികളുടെ പാർക്കിന്റെ ഓഫീസിൽ നിന്ന് ഉപകരണങ്ങളുമാണ് മോഷ്ടിച്ചത്. ഗുഡ്സ് ജീപ്പിൽ വയനാട്ടിലേക്ക് കടത്തുമ്പോൾ താമരശ്ശേരിയിൽ വെച്ച് രാത്രി പെട്രോളിംഗ് നടത്തിയ പോലീസ് സംഘമാണ് ഇവരെ പിടികൂടിയത്. കോഴിക്കോട് ജില്ലാ ജയിലിൽ റിമാൻഡിലുള്ള പ്രതികളെ ഇൻസ്പെക്ടർ മനോജ് പറയറ്റ, എസ് ഐമാരായ ടി പി മുസ്തഫ, ഇ എൻ രതീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ കസ്റ്റഡിയിൽ വാങ്ങി. നാലുപേരെയും സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. എസ് പി ഒമാരായ സുമേഷ്, സജീഷ്, ബിജേഷ്, സി പി ഒമാരായ അജിത്, ഉജേഷ്, അരുൺ ബാബു, അനസ് എന്നിവർ ചേർന്നാണ് അന്വേഷണം നടത്തുന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോഴിക്കോട് ജയിലിൽ തിരിച്ചെത്തിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.